നാട്ടിൽ രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ്. എല്ലായിടത്തും മഴ വെള്ളം വന്ന് നിറഞ്ഞിട്ടുണ്ട്. തോട്ടിലും പുഴയിലും എല്ലാം നല്ല രീതിക്ക് വെള്ളം വന്ന് നിറഞ്ഞിട്ടുണ്ട്. വേനൽക്കാലത്ത് ഒരു തുള്ളി വെള്ളമില്ലായിരുന്ന തോടാണ്, കണ്ടില്ലേ, നല്ല രീതിക്ക് വെള്ളം വന്ന് നിറഞ്ഞിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം മീൻ കയറുന്നൊരു ഏരിയയാണ്. പിന്നെ ഈ ഏരിയയിൽ രാത്രി മീൻ വെട്ടിപ്പിടിക്കുന്നൊരു രീതിയുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ രാത്രി ഇടുന്നുണ്ട്. പയ്യന്മാരൊക്കെ ചൂണ്ടയായിട്ട് ഇറങ്ങിയിട്ടുണ്ട് മീൻ പിടിക്കാനായിട്ട്. കാരണം ഒരുപാട് മീൻ കിട്ടുന്നൊരു സ്പോട്ടാണ്. വാഹയും വരാലൊക്കെ ഒരുപാട് കയറുന്നൊരു സ്പോട്ടാണ്. പിന്നെ നല്ല കൊതുകുണ്ട് കേട്ടോ. നല്ല കൊതുകടി കൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത് തന്നെ. പിന്നെ ഈ നാടൻ രീതിക്ക് ഈ ഏരിയയിൽ മീൻ പിടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ആ വലയുടെ പേര് കൃത്യമായിട്ട് എനിക്ക് അറിയത്തില്ല എന്താണെന്നുള്ളത്. അവർ ഇതൊക്കെ വെച്ചിട്ടാണ് ഇവിടെ മീൻ പിടിക്കുന്നത്. പിന്നെ അണ്ണൻ പറയുന്നത് വെച്ചാൽ കാലാവസ്ഥാ വ്യതിയാനം അതൊക്കെ കൊണ്ട് മീനിപ്പം പൊതുവേ കുറവാണ്. പിന്നെ വെള്ളത്തിൻ്റെ ചൂടിനനുസരിച്ചാണ് മീൻ കയറുന്നത് കേട്ടോ. പിന്നെ ഈ വീശുവലക്കാരുണ്ട്, വീശുന്ന ആൾക്കാരുണ്ട് ഒരുപാട് പേര്. അങ്ങനെ വീശുന്ന ആൾക്കാർക്ക് അത്യാവശ്യം മീൻ കിട്ടുന്നുണ്ട്. പക്ഷേ മുമ്പത്തെ കണക്ക് അധികം അങ്ങനെ കിട്ടുന്നില്ല മീൻ. പിന്നെ അവരുടെ ആവശ്യത്തിന് മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ മീനൊക്കെയാണ് കിട്ടുന്നത്. അത്യാവശ്യം എന്താ വരാലും കുറുവാപ്പരലൊക്കെ കയറുന്നുണ്ട് അത്യാവശ്യത്തിന്. ഇത് കൂരിയാണ് കേട്ടോ. ഇത് കൂരി എന്ന് പറയുന്ന മീനാണ്. കൂരിയൊക്കെ അത്യാവശ്യം കയറുന്നുണ്ട്. പിന്നെ ഇത് കുറുവാപ്പരലൊക്കെയാണ് കൂടുതലായിട്ട് കയറുന്നത് തന്നെ. കുറുവാപ്പരലൊക്കെ ചെറിയ സൈസാണ് കേട്ടോ. പിന്നെ ഈ വീശുക എന്നുള്ളത് നല്ല ജോലിയാണ്. കുറേ കച്ചടകളും കാര്യങ്ങളൊക്കെ കയറാറുണ്ട്. പിന്നെ നാട്ടിലുള്ള പയ്യന്മാർ വെട്ടിലിനെ പിടിക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. കാരണം വെട്ടിലാണ് ഈ കുറുവാപ്പരെല്ലാം ഈ വാഹയ്ക്കും വരാലിനൊക്കെ തീറ്റയായിട്ടിട്ട് കൊടുക്കുന്നത് കേട്ടോ. കാരണം ഇത് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മീൻ അടിക്കും കേട്ടോ. ഒരുപാട് മീൻ കയറുകയും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെ നാട്ടിലെ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിലും നല്ല രീതിക്ക് വീഡിയോ ആയിട്ട് കാണാം.